നമസ്കാരം. രാഹുൽ ഗാന്ധിയാണോ അതല്ല നരേന്ദ്രമോദിയാണോ ഇന്ത്യയിൽ ഏറ്റവും അധികം ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവ്? അത് കൃത്യമായി മനസ്സിലാക്കേണ്ടത് അവർക്ക് കിട്ടിയ വോട്ടിൻ്റെ ശതമാനത്തിൽ നിന്നാണ്, അതിൻ്റെ വോട്ടിൻ്റെ കണക്കിൽ നിന്നാണ്. നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് എത്രയാണ്? വാരാണസിയിൽ അദ്ദേഹത്തിന് കിട്ടിയത് 4,79,505 വോട്ടാണ്. 4,79,505 വോട്ട് കിട്ടിയ അദ്ദേഹത്തിന് ഇത്തവണ 1,52,513 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് 3,26,988 വോട്ട് നഷ്ടപ്പെട്ടു എന്നർത്ഥം. അതായത് 3,26,988 വോട്ട് ഇന്ത്യയിൽ നരേന്ദ്രമോദിയെ പോലെയുള്ള ലോകം അംഗീകരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഏറ്റവും ജനങ്ങൾ അംഗീകരിക്കുന്നു എന്ന് സ്വയം അഹങ്കരിക്കുന്ന നേതാവിന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിനർത്ഥം അദ്ദേഹത്തിന് ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. എന്നാൽ രാഹുൽ ഗാന്ധി രണ്ട് സ്ഥലത്ത് മത്സരിച്ചു. രാഹുൽ ഗാന്ധി മത്സരിച്ച ഒന്നാമത്തെ സ്ഥലം എന്ന് പറയുന്നത് വയനാടാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ 4,31,000 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ ചില കുറഞ്ഞ കാലങ്ങളിൽ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ആക്ഷേപമുണ്ടായിരുന്നെങ്കിൽ കൂടി അദ്ദേഹം 3,64,422 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയിരിക്കുന്നത് ഇത്തവണ. അതായത് 66,578 വോട്ട് അദ്ദേഹം കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത്തവണ 5-6% വോട്ട് വയനാട്ടിൽ കുറഞ്ഞിരുന്നു. മാത്രമല്ല അവിടെ മത്സരിച്ചത് ഇത്തവണ കെ സുരേന്ദ്രൻ, കേരളത്തിൻ്റെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. രണ്ടാമത് മത്സരിച്ചിരിക്കുന്ന ആരാണ്? ഇടതുപക്ഷ മുന്നണിക്ക് വേണ്ടിയിട്ട് മത്സരിച്ചത് ആനി രാജയാണ്. CPIയുടെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. അതിലപ്പുറത്തേക്ക് ഒരു നേതാവില്ല. അപ്പോൾ അവിടെ അങ്ങനെ ഉണ്ടായിട്ട് പോലും അദ്ദേഹം ഒരൊറ്റ തവണ രണ്ട് തവണയോ വന്നിട്ട് മാത്രം സന്ദർശിച്ചിട്ട് പോലും അദ്ദേഹത്തിന് 3,64,422 വോട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ജനപ്രീതി തന്നെയാണ്. ഇതോടൊപ്പം തന്നെയാണ് ഇപ്പം 3,80,000 വോട്ടാണ് റായ്ബറേലിയിൽ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. UP-യിൽ റായ്ബറേലിയിൽ കഴിഞ്ഞ തവണ 1.5 ലക്ഷം വോട്ട് കിട്ടിയെടുത്താണ് 2,30,000 വോട്ട് അധികം കിട്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി മുന്നേറിയിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി മുമ്പത്തെ പോലെ എഴുതിത്തള്ളാവുന്ന ഒരു പപ്പുവല്ല. അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ നേതാവായി വളർന്നിരിക്കുന്നു. അതായത് നരേന്ദ്രമോദിയേക്കാൾ ജനങ്ങളുടെ പിന്തുണയുള്ള ഏറ്റവും ശക്തനായ നേതാവായി തീർന്നിരിക്കുന്നു അദ്ദേഹം രാഹുൽ ഗാന്ധി. അദ്ദേഹം ആശയം കൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ഒരൊറ്റ പോരാട്ടമാണ് നടത്തുന്നത്. അത് ഹിന്ദു വർഗീയതയ്ക്കെതിരെയുള്ള, ഹിന്ദു ഭൂരിപക്ഷത്തിനെതിരെയുള്ള, RSSൻ്റെയും BJPയുടെയും നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടമാണ് അദ്ദേഹം നടത്തുന്നത്. അതേപോലെ അദാനിക്കെതിരെയും റിലയൻസിനെതിരെ അംബാനിക്കെതിരെയുമാണ് അദ്ദേഹം പോരാട്ടം നടത്തുന്നത്. ആ പോരാട്ടം നടത്തുക മാത്രമല്ല, അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തി. കേരളത്തിൽ നിന്ന് കന്യാകുമാരിയും തുടങ്ങി അദ്ദേഹം ശ്രീ ശ്രീ കാശ്മീർ വരെ യാത്ര ചെയ്തു, നടന്ന് യാത്ര ചെയ്തു. അതിനുശേഷം അദ്ദേഹം ആസാമിൽ നിന്ന് തുടങ്ങി ബോംബെ വരെ അദ്ദേഹം യാത്ര ചെയ്തു. അതിൽ പലതരത്തിൽ തടസ്സങ്ങൾ ആസാമിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും ഇത്തവണ ആസാമിൽ 5 സീറ്റോളം കോൺഗ്രസ് നേടിയെടുത്തു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ അടക്കമുള്ള കൃത്രിമമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചാനലുകളെ വിലക്കെടുത്തില്ലെങ്കിൽ, എക്സിറ്റ് പോളിന് മുമ്പ് ആദ്യം തന്നെ സർവേ എന്നുള്ള രൂപത്തിൽ BJPക്ക് അനുകൂലമായ തരംഗമുണ്ടാക്കാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ 20% വോട്ട് അധികം ഇന്ത്യ മുന്നണിക്ക് കിട്ടുമായിരുന്നു. അതായത് ഇന്ത്യ മുന്നണി 300-350 സീറ്റിലേക്ക് ഉയരുമായിരുന്നു. കൃത്രിമമായി ഉണ്ടായിട്ടുള്ള പ്രചരണത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയുള്ള എന്തൊക്കെ തന്ത്രങ്ങളാണ് ഉണ്ടാക്കിയെടുത്തത്. അവസാനം നമുക്കറിയാം, അവസാനം നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ പോയി ധ്യാനമിരുന്നെങ്കിലും പശ്ചിമ ബംഗാളിലെ 9 സീറ്റും, വിവേകാനന്ദന്റെ നാടായ പശ്ചിമ ബംഗാളിലെ ആ 9 സീറ്റും, അവസാനം നടന്ന 9 സീറ്റും തൃണമൂൽ കോൺഗ്രസ് വിജയിക്കുകയാണ് ചെയ്തത്. അവിടെ തകർന്നടിയുകയാണ് BJP ചെയ്തത്. ഇന്ത്യയിൽ ഏറ്റവും അധികം തിരിച്ചടി കിട്ടിയിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ വിജയം. തീർച്ചയായും മമതാ ബാനർജിക്കുണ്ടായ വിജയം വലിയ തിരിച്ചടി തന്നെയാണ്. ഇന്ത്യയിൽ ഒറ്റ സംസ്ഥാനത്ത് മാത്രമാണ് കൃത്യമായി പറഞ്ഞാൽ BJPക്ക് അനുകൂലമായ തരംഗമുണ്ടായിട്ടുള്ളത്. അത് ഒറീസയിലാണ്, ബിജു ജനതാദളുടെ നാട്ടിലാണ്. അവിടെ ഉണ്ടായിട്ടുള്ള ഭരണത്തിനെതിരെയുള്ള വികാരം കൃത്യമായിട്ട് മുതലെടുക്കാൻ കഴിഞ്ഞത് BJPക്കാണ്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, നരേന്ദ്രമോദിയേക്കാൾ ശക്തൻ രാഹുൽ ഗാന്ധി തന്നെ. വോട്ടിംഗ് പാറ്റേണിൽ രണ്ട് സ്ഥലത്തും കൂടെ അദ്ദേഹത്തിന് 7,20,000-ത്തിന്റെ ആളുകളുടെ വോട്ട് കിട്ടിയെങ്കിൽ നരേന്ദ്രമോദിയെ കിട്ടിയ 1,50,000 വോട്ടിന്റെ ആളുകളെ പിന്തുണയാണ്. രണ്ട് സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ്. പക്ഷേ എന്തായാലും വയനാട് അദ്ദേഹം ഉപേക്ഷിച്ച് നേരെ അദ്ദേഹം ഡൽഹി റായ്ബറേലിക്ക് മടങ്ങാനാണ് സാധ്യത. കാരണം വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിനെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. 7 സീറ്റുകളിൽ അവിടെ വിജയിച്ചിരിക്കുന്നു കോൺഗ്രസ്. 37 സീറ്റുകളിൽ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിയും വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 44-45 സീറ്റാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. 35 സീറ്റിൽ മാത്രമാണ് BJPക്ക് വിജയിക്കാൻ പറ്റിയത് എന്ന് പറയുന്നത് വലിയ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. നന്ദി, നമസ്കാരം.